ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. സുപ്രധാന നിയമങ്ങൾ എന്ന ടോപ്പിക്കിൽ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. ആധുനിക മനുഷ്യാവകാശത്തിൻ്റെ തുടക്കം എന്നറിയപ്പെടുന്നത് മാഗ്ന കാർട്ടയാണ്. ആധുനിക മനുഷ്യാവകാശത്തിൻ്റെ തുടക്കം എന്നറിയപ്പെടുന്നത് ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിലെ മാഗ്ന കാർട്ടയാണ്. മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഡിസംബർ പത്ത്. മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് ഡിസംബർ പത്താണ്. സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഡിസംബർ പത്താണ്. ഇതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഡിസംബർ പത്ത് മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത്. മനുഷ്യവംശത്തിലെ ഒരു അംഗം എന്ന നിലയിൽ എല്ലാവർക്കും ഒരുപോലെ ലഭ്യമാക്കേണ്ട അവകാശങ്ങളാണ് മനുഷ്യാവകാശങ്ങൾ. മനുഷ്യവംശത്തിലെ ഒരു അംഗം എന്ന നിലയിൽ എല്ലാവർക്കും ഒരുപോലെ ലഭ്യമാക്കേണ്ട അവകാശങ്ങളെയാണ് മനുഷ്യാവകാശങ്ങൾ എന്ന് വിളിക്കുന്നത്. സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പൗരൻ്റെ മൗലിക സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളും പ്രതിപാദിച്ചിരിക്കുന്ന അനുച്ഛേദങ്ങളുടെ എണ്ണം എത്രയാണ്? മുപ്പത്. സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പൗരൻ്റെ മൗലിക സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളും പ്രതിപാദിച്ചിരിക്കുന്ന അനുച്ഛേദങ്ങളുടെ എണ്ണം മുപ്പതാണ്. ഇന്ത്യയിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ട്. ഇന്ത്യയിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിനാണ്. മനുഷ്യാവകാശ സംരക്ഷണ നിയമം ലോക്സഭയിൽ പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ പതിനെട്ടിനാണ്. മനുഷ്യാവകാശ സംരക്ഷണ നിയമം രാജ്യസഭയിൽ പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ ഇരുപത്തിരണ്ടിനുമാണ്. മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജനുവരി എട്ടിന്. മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജനുവരി എട്ടിനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിലെ അധ്യായങ്ങളുടെ എണ്ണം എത്രയാണ്? എട്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിലെ അധ്യായങ്ങളുടെ എണ്ണം എട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മനുഷ്യാവകാശ നിയമം ഭേദഗതി ചെയ്തിട്ടുണ്ട് രണ്ട് തവണ. അത് ഏതൊക്കെ വർഷങ്ങളിലാണ്? രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പത്തൊമ്പതിലും. മനുഷ്യാവകാശ നിയമം ഭേദഗതി ചെയ്ത വർഷങ്ങൾ രണ്ടായിരത്തി ആറും രണ്ടായിരത്തി പത്തൊമ്പതുമാണ്. ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണ്. ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ട്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിനാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആപ്തവാക്യം എന്താണ്? സർവേ ഭവന്തു സുഖിന.
ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആപ്തവാക്യം സർവേ ഭവന്തു സുഖിന എന്നാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളുമായി ബന്ധപ്പെട്ട വകുപ്പ് ഏതാണ്? സെക്ഷൻ മൂന്നിൽ രണ്ട്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളുമായി ബന്ധപ്പെട്ട വകുപ്പ് സെക്ഷൻ മൂന്നിൽ രണ്ടാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? ചെയർമാനും അഞ്ച് സ്ഥിര അംഗങ്ങളും അടങ്ങുന്നതാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. ചെയർമാനും അഞ്ച് സ്ഥിര അംഗങ്ങളും ഉൾപ്പെടുന്നതാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം. മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനാകാനുള്ള യോഗ്യത എന്താണ്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജി പദവി വഹിച്ച ആളായിരിക്കണം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആകുന്ന വ്യക്തി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസോ ജഡ്ജിയോ ആയിട്ടുള്ള ആളായിരിക്കണം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? മാനവ് അധികാർ ഭവൻ. ന്യൂഡൽഹിയിലെ മാനവ് അധികാർ ഭവനാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? അരുൺകുമാർ മിശ്ര. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ അരുൺകുമാർ മിശ്രയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ആരായിരുന്നു? രംഗനാഥ് മിശ്ര. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ രംഗനാഥ് മിശ്രയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനായ ഏക മലയാളി ആരാണ്? Justice K G Balakrishnan. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനായ ഏക മലയാളി ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണനാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗമായ മലയാളി വനിത ആരാണ്? ജസ്റ്റിസ് ഫാത്തിമ ബീവി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായ മലയാളി വനിത ജസ്റ്റിസ് ഫാത്തിമ ബീവിയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ നിലവിലെ സെക്രട്ടറി ജനറൽ ആരാണ്? ദേവേന്ദ്രകുമാർ സിംഗ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ നിലവിലെ സെക്രട്ടറി ജനറൽ ദേവേന്ദ്രകുമാർ സിംഗ് ആണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും മറ്റ് അംഗങ്ങളെയും നിയമിക്കുന്ന ആരാണ്? രാഷ്ട്രപതി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും മറ്റംഗങ്ങളെയും നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനും മറ്റംഗങ്ങളും രാജിക്കത്ത് സമർപ്പിക്കുന്നത് ആരുടെ മുമ്പാകെയാണ്? രാഷ്ട്രപതിയുടെ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനും മറ്റംഗങ്ങളും രാജിക്കത്ത് സമർപ്പിക്കുന്നത് രാഷ്ട്രപതിക്കാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ്റെയും മറ്റംഗങ്ങളുടെയും കാലാവധി എത്ര വർഷമാണ്? മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ്റെയും മറ്റ് അംഗങ്ങളുടെയും കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സാണ്.
ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചുമതലകളുമായി ബന്ധപ്പെട്ട സെക്ഷൻ ഏതാണ്? സെക്ഷൻ പന്ത്രണ്ട്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചുമതലകളുമായി ബന്ധപ്പെട്ട സെക്ഷൻ സെക്ഷൻ പന്ത്രണ്ടാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ മുഖ്യ കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ ആരാണ്? Secretary general. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ മുഖ്യ കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ സെക്രട്ടറി ജനറലാണ്. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ഡിസംബർ പതിനൊന്നിന്. ആസ്ഥാനം തിരുവനന്തപുരം. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഡിസംബർ പതിനൊന്നിനാണ്. ആസ്ഥാനം തിരുവനന്തപുരമാണ്. കേരള മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആദ്യ ചെയർമാൻ ആരായിരുന്നു? Justice M M Pareed Pillai. Kerala മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആദ്യ ചെയർമാൻ ജസ്റ്റിസ് എം എം പരീത് പിള്ളയാണ്. കേരള മനുഷ്യാവകാശ കമ്മീഷൻ്റെ നിലവിലെ ചെയർമാൻ ആരാണ്? Justice S Manikumar. Kerala മനുഷ്യാവകാശ കമ്മീഷൻ്റെ നിലവിലെ ചെയർമാൻ ജസ്റ്റിസ് എസ് മണികുമാറാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ അംഗസംഖ്യ എത്രയാണ്? ഒരു ചെയർമാനും രണ്ട് അംഗങ്ങളും. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ അംഗസംഖ്യ ചെയർമാനും രണ്ട് അംഗങ്ങളും ഉൾപ്പെടെ മൂന്നാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാകാനുള്ള യോഗ്യത എന്താണ്? ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജി പദവി വഹിച്ച വ്യക്തിയായിരിക്കണം. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർമാനാകാനുള്ള യോഗ്യത ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസോ അതോ ജഡ്ജി പദവിയോ വഹിച്ച വ്യക്തി ആയിരിക്കണം. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനെയും മറ്റ് അംഗങ്ങളെയും നിയമിക്കുന്ന ആരാണ്? ഗവർണർ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനെയും മറ്റ് അംഗങ്ങളെയും നിയമിക്കുന്നത് ഗവർണറാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? മുഖ്യമന്ത്രി ചെയർപേഴ്സണാണ്. നിയമസഭാ സ്പീക്കർ, ആഭ്യന്തരമന്ത്രി, പ്രതിപക്ഷ നേതാവ് എന്നിവരടങ്ങുന്ന കമ്മിറ്റിയാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലേക്കുള്ള അംഗങ്ങളെ ശുപാർശ ചെയ്യുന്നത്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ ശുപാർശ ചെയ്യുന്നൊരു കമ്മിറ്റിയുണ്ട്. ഈ കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ മുഖ്യമന്ത്രിയായിരിക്കും. ഈ കമ്മിറ്റിയിലെ മറ്റ് അംഗങ്ങൾ നിയമസഭാ സ്പീക്കർ, ആഭ്യന്തരമന്ത്രി, പ്രതിപക്ഷ നേതാവ് എന്നിവരുൾപ്പെടുന്ന ഒരു കമ്മിറ്റിയാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ ശുപാർശ ചെയ്യുന്നത്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങൾ രാജിക്കത്ത് സമർപ്പിക്കുന്നത് ആർക്കാണ്? ഗവർണറിന്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങൾ രാജിക്കത്ത് സമർപ്പിക്കുന്നത് ഗവർണറിനാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ നീക്കം ചെയ്യുന്ന ആരാണ്? രാഷ്ട്രപതി. ഇവിടെ മാത്രമാണ് മാറ്റമുള്ളത്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ നീക്കം ചെയ്യാനുള്ള അധികാരം രാഷ്ട്രപതിക്കേ ഉള്ളൂ, ഗവർണറിന് ആ ഒരു അധികാരമില്ല. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി എത്രയാണ്? മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമ ഭേദഗതി ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചത് ആരാണ്?
അമിത്ഷാ. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ എട്ടിനാണ് അമിത്ഷാ ഈയൊരു ഭേദഗതി ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ മനുഷ്യാവകാശ നിയമ ഭേദഗതി ബില്ല് ലോക്സഭ പാസാക്കിയതെന്നാണ്? രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പത്തൊമ്പത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ മനുഷ്യാവകാശ നിയമ ഭേദഗതി ബില്ല് ലോക്സഭ പാസാക്കിയത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പത്തൊമ്പതിനാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ മനുഷ്യാവകാശ നിയമ ഭേദഗതി ബില്ല് രാജ്യസഭ പാസാക്കിയത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തിരണ്ടിനാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ മനുഷ്യാവകാശ നിയമ ഭേദഗതി ബില്ല് രാജ്യസഭ പാസാക്കിയത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തിരണ്ടിനാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ മനുഷ്യാവകാശ നിയമ ഭേദഗതി ബില്ല് രാഷ്ട്രപതി ഒപ്പുവെച്ചതെന്നാണ്? രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തിയേഴ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ മനുഷ്യാവകാശ നിയമ ഭേദഗതി ബില്ല് രാഷ്ട്രപതി ഒപ്പുവെച്ചത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തിയേഴിനാണ്. ഭേദഗതി ചെയ്ത രണ്ടായിരത്തി പത്തൊമ്പതിലെ മനുഷ്യാവകാശ നിയമം നിലവിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് രണ്ടിന്. ഭേദഗതി ചെയ്ത രണ്ടായിരത്തി പത്തൊമ്പതിലെ മനുഷ്യാവകാശ നിയമം രണ്ടാ നിലവിൽ വന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് രണ്ടിനാണ്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായി നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മെയ് പതിനേഴ്. ആസ്ഥാനം ന്യൂഡൽഹി. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായി നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മെയ് പതിനേഴാണ്. ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ദേശീയ ന്യൂനപക്ഷ അവകാശ ദിനം എന്നാണ്? ഡിസംബർ പതിനെട്ട്. ദേശീയ ന്യൂനപക്ഷ അവകാശ ദിനം ഡിസംബർ പതിനെട്ടാണ്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിൽ വൈസ് ചെയർമാനായ ആദ്യ മലയാളി ആരാണ്? ജോർജ് കുര്യൻ. ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിൽ വൈസ് ചെയർമാനായ ആദ്യ മലയാളി ജോർജ് കുര്യനാണ്. നിലവിലെ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഇക്ബാൽ സിംഗ് ലാൽപുര. നിലവിലെ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുരയാണ്. നിലവിലെ കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രി ആരാണ്? സ്മൃതി ഇറാനി. നിലവിലെ കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രി സ്മൃതി ഇറാനിയാണ്. കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ പതിമൂന്നിന്. ആസ്ഥാനം തിരുവനന്തപുരം. കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വന്നത് രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ പതിമൂന്നിനാണ്. ആസ്ഥാനം തിരുവനന്തപുരമാണ്. കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ നിലവിലെ ചെയർമാൻ ആരാണ്? A A Rasheed. Kerala സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ്റെ നിലവിലെ ചെയർമാൻ എ എ റഷീദാണ്. സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്ന അവകാശങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ജീവിക്കാനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സംഘടനാ സ്വാതന്ത്ര്യം, തൊഴിലവകാശം, സംസ്കാരം, ഭാഷ, ലിപി എന്നിവ സംരക്ഷിക്കാനുള്ള അവകാശം. സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്ന അവകാശങ്ങളാണ് ജീവിക്കാനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സംഘടനാ സ്വാതന്ത്ര്യം, തൊഴിലവകാശം, സംസ്കാരം, ഭാഷ, ലിപി എന്നിവ സംരക്ഷിക്കാനുള്ള അവകാശം.
ഇനി നമ്മൾ ദേശീയ മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിലെ അധ്യായങ്ങളും അവ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുകൂടി പരിചയപ്പെടാം. അധ്യായം ഒന്ന് പ്രാരംഭികമാണ്. അധ്യായം രണ്ട് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് പറയുന്നു. അധ്യായം മൂന്നിൽ കമ്മീഷൻ്റെ ചുമതലകളും അധികാരങ്ങളെയും കുറിച്ച് പറയുന്നു. അധ്യായം നാല് നടപടിക്രമങ്ങളെക്കുറിച്ചാണ്. അധ്യായം അഞ്ച് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുകളെക്കുറിച്ച് പറയുന്നു. അധ്യായം ആറ് മനുഷ്യാവകാശ കോടതികളെക്കുറിച്ച് പറയുന്നു. അധ്യായം ഏഴിൽ ഫിനാൻസ്, അക്കൗണ്ടുകൾ, ഓഡിറ്റ് എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. അധ്യായം എട്ട് മിസ്ലേനിയസ് ആണ്. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ആ കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരൊക്കെയാണെന്ന് കൂടി പഠിക്കാം. പ്രധാനമന്ത്രിയാണ് അതിൻ്റെ അധ്യക്ഷൻ. ലോക്സഭാ സ്പീക്കർ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി, ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭാ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭാ ഉപാധ്യക്ഷൻ. നമ്മൾ നേരത്തെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളെ ശുപാർശ ചെയ്യുന്നൊരു കമ്മിറ്റിയെക്കുറിച്ച് പഠിച്ചു. അതുപോലെ തന്നെയാണ് ഇത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന അല്ലെങ്കിൽ ശുപാർശ ചെയ്യുന്ന ആ കമ്മിറ്റിയുടെ അംഗങ്ങളാണ്. ചെയർമാൻ പ്രസിഡന്റ് പ്രധാനമന്ത്രിയായിരിക്കും, ലോക്സഭാ സ്പീക്കർ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി, ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭാ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭാ ഉപാധ്യക്ഷൻ എന്നിവരടങ്ങുന്ന കമ്മിറ്റിയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.